ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാന്ദ്രയിലാണ്. ബാന്ദ്രയിലെ സൽമാൻ ഖാൻ്റെ വീടിന് മുമ്പിലാണ് നിൽക്കുന്നത്. ബാന്ദ്രയിൽ ഇത് കണ്ടോ, ഈ സീയുടെ അടുത്ത് വളരെ മനോഹരമായിട്ടുള്ള ഏരിയയിലാണ് നിൽക്കുന്നത്. അദ്ദേഹം താമസിക്കുന്നൊരു ഫ്ലാറ്റ് സമുച്ചയത്തിലാണ് താമസിക്കുന്നത്. ഇത് കാണിച്ചു തരാം. അതായത് ഗാലക്സി എന്ന് വെച്ചാൽ ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. ഈ ഫ്ലാറ്റിൻ്റെ മൂന്നാമത്തെ നിലയിലാണ് അദ്ദേഹം താമസിക്കുന്നതെന്ന് പറയുന്നത്. നമ്മുടെ ഡ്രൈവർ ഇവിടെ ഇതും ഒരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ് മുംബൈയിൽ. ഷാരൂഖ് ഖാൻ്റെ വീട് കാണാനും അതോടൊപ്പം തന്നെ സൽമാൻ ഖാൻ്റെ വീട് കാണാനൊക്കെ ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. ഈ ബാക്കിൽ കാണുന്ന ഫ്ലാറ്റാണ്. ഇവിടെയൊക്കെ ശരിക്കും നന്നായിട്ട് പോലീസിൻ്റെയൊക്കെ സുരക്ഷയുണ്ട്. അദ്ദേഹത്തിന് ചിലപ്പോൾ പത്രത്തിൽ കണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിന് സുരക്ഷയൊക്കെ ഉള്ളതാണെന്ന് പോലീസിൻ്റെയൊക്കെ. അതിൻ്റെ ആയിരിക്കും. സീയുടെ സൈഡിലുള്ള സ്ഥലത്തൊക്കെ പോലീസിൻ്റെ സ്വാഭാവികമായിട്ടും സുരക്ഷയുള്ള ഏരിയ ആണ്, അതുകൊണ്ടായിരിക്കും. അദ്ദേഹത്തിനെ ഇവിടെ കണ്ടോന്നുമില്ല, നമുക്ക് ആരെങ്കിലും കാണുകയാണെങ്കിൽ ചോദിക്കാം. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആളുകളൊക്കെ ഫോട്ടോ എടുക്കുന്നതാണ് കണ്ടോ, അവരവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നതാണ്. ഇതാണ് ഗാലക്സി ഫ്ലാറ്റ് കണ്ടോ, ഗാലക്സി 30 BJ road, Bandra, Bombay. ഈ ഫ്ലാറ്റിലാണ്, ഈ ഫ്ലാറ്റ് സമുച്ചയത്തിലാണ് മൂന്നാമത്തെ നിലയിലാണ് അദ്ദേഹം താമസിക്കുന്നത്.